ഓടും കുതിര ചാടും കതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. എന്താണ്? ചെരുപ്പ്. ഞെട്ടില്ല വട്ടയില. പപ്പടം. മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല. കിണർ. കാള കിടന്നാൽ കയറോടും. മത്തങ്ങ. പഴഞ്ചൊല്ലുകളാണല്ലേ. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറയണേ. പക്ഷെ അങ്ങനെയാണോ? പഴഞ്ചൊല്ലിൽ പതിരുണ്ടോ? നമുക്ക് നോക്കണ്ടേ പതിരുണ്ടോ എന്നല്ലേ. ഇതൊക്കെ ഏതൊക്കെ കാലഘട്ടങ്ങളിലാണ് അന്നത്തെ കാലഘട്ടങ്ങളിൽ പറഞ്ഞു. അതുപോലെ കിക്കിലിക്കും കിലുകിലുക്കും ഉത്തരത്തി ചത്തിരിക്കും. താക്കോല്. ഇന്നിപ്പം ഓട്ടോ കീയുടെ കാലമാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ കാലഘട്ടത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല. കിണറുകളൊക്കെ അന്യം നിന്ന് പോകുന്ന കാലഘട്ടമാണ്. മുഴുവൻ പൈപ്പ് ലൈനിൽ കൂടെ തന്നെയാണ് വെള്ളമൊക്കെ വരാൻ പോകുന്നത് ഭാവിയിൽ. ഇപ്പം തന്നെ ടൗണുകളിലൊക്കെ നമുക്കറിയാം, ആ പൈപ്പ് ലൈൻ മാത്രമേ ഉള്ളൂ, കിണറുകളൊക്കെ വിരളമാണ്. അപ്പം പിന്നെ ഇതുണ്ട്, മത്തങ്ങയുണ്ട് കേട്ടോ അല്ലേ. പിന്നെ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ചെരുപ്പ്, ചെരുപ്പുകളെക്കാളും കൂടുതൽ ഷൂസാണ് ഉള്ളത്. അപ്പോൾ അതുമാണെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ പഴഞ്ചൊല്ലുകളെല്ലാം ഓരോ കാലഘട്ടത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ മാറിക്കൊണ്ടേയിരിക്കുകയാണെന്ന് പറയാം. അപ്പോൾ ഇനി പുതിയ പുതിയ പഴഞ്ചൊല്ലുകൾ വരണം, ആ പുതുചൊല്ലെന്ന് പറഞ്ഞ രീതിയിൽ. പക്ഷേ ഇതെല്ലാം അർത്ഥവത്തായ വാക്കുകളാണല്ലേ. അതിനെയൊക്കെ ആ അന്ന് പഴമക്കാരുടെ ആ ഒരു രീതിയിൽ അവർ കണ്ടുപിടിച്ചവരെ നമുക്കൊരു സല്യൂട്ട് കൊടുക്കണ്ടേ. Okay, have a great day to all.